Hi hello, welcome back to my channel Pallus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Hello guys, good morning. അപ്പോൾ ഇന്നും ദേ ഞാൻ വീണ്ടും എൻ്റെ ഒരു വീഡിയോ ഇട്ട് വന്നേക്കുവാണ്. ഡേ my life എന്ന് പറയാം അല്ലേ, അതല്ലേ നിങ്ങൾക്ക് ഇഷ്ടം. അപ്പോൾ ഞാൻ ഡേ my life എന്ന് കൂട്ടിക്കോ കേട്ടോ. പക്ഷേ ഇന്ന് ഓഫുള്ള ദിവസം ഒന്നല്ല കേട്ടോ, ഇന്ന് ഞാൻ ലീവ് എടുത്തേക്കുവാണ്. നമുക്കൊരു ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റ് ദേ പല്ലൊക്കെ തേപ്പിച്ച് കഴിഞ്ഞു. ഇനി ഇത് ഫുഡ് കൊടുക്കുവാണ്. തെച്ചൂട്ടിയാണ് ലേസ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതുകൊണ്ട് ഞാൻ ഫുഡും കൊണ്ട് ചെന്നപ്പോൾ ഭയങ്കര കരച്ചിൽ, ഫുഡ് വേണ്ടാന്ന് പറഞ്ഞിട്ട്. പണ്ടൊക്കെ കഴിക്കുമായിരുന്നു, ഇപ്പോൾ കഴിക്കാണ്ട് ഭയങ്കര മടി പിടിച്ചിരിക്കും. ഇപ്പോൾ ഫുഡ് വായിൽ വെച്ച് കൊടുത്ത് തന്നെ ഒത്തിരി സമയമെടുത്ത് ചവച്ചിറക്കണം കേട്ടോ. അങ്ങനെ മടിച്ചായിരിക്കുന്നു. അങ്ങനെ ഒരുവിധം കഴിച്ച ചപ്പാത്തിയൊക്കെ കഴിപ്പിച്ചു കേട്ടോ. ഒരെണ്ണം ഇതാണ്, അത് ഫുള്ളും കഴിച്ചിട്ടുമില്ല, കുറച്ചൊക്കെ കഴിച്ചുള്ളൂ രണ്ടുപേരും. അങ്ങനെ അത് കൊടുത്തിട്ട് ഞാനും കഴിക്കായിരുന്നു. കറിക്ക് കുറച്ച് എരിവുണ്ടായിരുന്നു, അതുകൊണ്ട് പഞ്ചസാര കൂട്ടിയാട്ടോ അവർക്ക് കൊടുത്തത്. പിന്നെ എനിക്കിപ്പോൾ ദേ കുറച്ച് നടുവേദന കൂടിയിട്ടുണ്ട്, ഇടയ്ക്കൊന്ന് കുറഞ്ഞിരുന്നതാണ്, പിന്നെ വീണ്ടും കൂടി. അങ്ങനെ ഏട്ടയെ കുളിപ്പിക്കാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കുളിപ്പിച്ച് വന്നു. ദച്ചൂട്ടി ഞങ്ങളുടെ കൂടെ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവളെയും കുളിപ്പിച്ച് രാവിലെ. അത് മാത്രമല്ല കേട്ടോ, അല്ലുക്കുഞ്ഞിനെ എപ്പോൾ കുളിപ്പിക്കാൻ കയറ്റിയാലും അവൾക്കും കൂടെ കുളിക്കണം, അതാണ് കാര്യം. അതുകൊണ്ട് ഏട്ടാ രണ്ടുപേരും കുളിപ്പിച്ച് വന്നിട്ടുണ്ട്. ഇന്നത് തിങ്കളാഴ്ച ആയതുകൊണ്ടിട്ട് അല്ലുക്കുഞ്ഞിന് ഈ റോസും ബ്ലൂവും ചേർന്ന യൂണിഫോമാണ് കേട്ടോ. അപ്പോൾ ഏട്ടാ ഇത് അല്ലുവാവനെ ഒരുക്കുന്നതാണ്, ഞാൻ ദച്ചൂട്ടിനെ ഒരുക്കണം കേട്ടോ. അങ്ങനെ ദച്ചൂട്ടി റെഡി ആയിട്ടുണ്ട്, അല്ലുക്കുഞ്ഞും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് റെഡിയാക്കാം. ഞാൻ ലാസ്റ്റ് റെഡി ആവുള്ളൂ കേട്ടോ. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് മാത്രം ഞാൻ റെഡി ആവുള്ളൂ. കാരണം എനിക്ക് ആദ്യം ഞാൻ റെഡി ആയിട്ട് നിന്നിട്ട് ഒരു കാര്യമില്ല. കാരണം പിന്നെ ഇവരെയൊക്കെ നമ്മൾ റെഡിയാക്കി നമ്മൾ വേർത്ത് കുളിച്ച് പരുവാവും. അതുകൊണ്ട് ഞാൻ പണിയെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആയിരിക്കും കേട്ടോ കുളിക്കുക. പിന്നെ ഇന്ന് വലിയ പ്രത്യേകിച്ച് പണിയില്ല, എല്ലാം അമ്മച്ചി നേരത്തെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തിയും കറിയുണ്ട്, ഉച്ചക്കത്തെ കറിയുണ്ട്. പിന്നെ നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ വേറൊന്നും എക്സ്ട്രാ നമുക്ക് നോൺ വെജിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, എന്തായാലും പച്ചക്കറിയും ചാറൊക്കെ മതിയല്ലോ. അങ്ങനെ അതൊക്കെ എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതേ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. രാവിലെ തല കുളിക്കാറില്ല കേട്ടോ. ഇപ്പം വർക്കിന് ജോലിക്ക് പോകുന്നതുകൊണ്ട് തന്നെ തല ഇങ്ങനെ കെട്ടി വെക്കുന്നതുകൊണ്ടിട്ട് രാവിലെ കുളിക്കാറില്ല. വന്നിട്ടാണ് തല കുളിക്കുക, മേല് കഴുകും. അങ്ങനെ അതൊക്കെ ഇതേ റെഡിയായി ഡ്രസ്സൊക്കെ ഇട്ടു. ഇനിയിപ്പം അല്ലുക്കുഞ്ഞിനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ സ്കൂളിലും കൂടെ ആക്കിയിട്ട് അങ്ങ് പോകാമെന്ന് ഓർത്തിട്ടാണ്. അവനറിയാം ഞങ്ങൾ എവിടെയോ പോകാമെന്ന് അവനൊരു ക്ലൂ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അവൻ ആകെപ്പാടെ വിഷമിച്ചിരിക്കുന്നത്. കാരണം ഞാൻ ദച്ചൂട്ടിനെ കൊണ്ടുപോകുന്നുണ്ട്, ഞങ്ങൾ റെഡിയായിട്ട് പോകുന്നു, അപ്പോൾ ഞാൻ ജോലിക്കല്ല പോകുന്നതെന്ന് അവന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ചോദിച്ചൊന്നുമില്ല കേട്ടോ, ഒരു സങ്കടമായിരുന്നു മുഖത്ത്. പിന്നെ ഞാൻ പറഞ്ഞു വൈകുന്നേരം അച്ഛൻ അമ്മയും ദച്ചൂട്ടിയും കൂടെ വിളിക്കാനൊക്കെ വരാമെന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ടിട്ടൊക്കെ ഇരുത്തിയേക്കുവാണേ. അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പം അങ്ങനെ വലിയ കരച്ചിലൊന്നും ഇല്ല സ്കൂളിൽ പോകുമ്പം. ഞങ്ങളെല്ലാം കൂടി ഇങ്ങനെ ഇറങ്ങിയതിൻ്റെ ആ ഒരു വിഷമമാണ്, ഞങ്ങൾ എവിടെയോ പോകാന്നൊക്കെ അവൻ ഓർത്തിട്ടുള്ള വിഷമമാണ് കേട്ടോ. അല്ലെങ്കിൽ അവന് കുഴപ്പമൊന്നുമില്ല, സ്കൂളിൽ പോകണ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് സ്കൂളിൽ പോകുന്നത്. ഇപ്പം 2 ദിവസം അവധി കഴിഞ്ഞാലും പറയും സ്കൂളിൽ പോകണ സന്തോഷമാണെന്നിങ്ങനെ പറയും. അങ്ങനെ നമ്മൾ റോട്ടിട്ട് ഇറങ്ങുവാണ്. ഞാൻ ക്യാമറ കാണിച്ചപ്പോൾ ആൾ ടാറ്റയൊക്കെ തരുവാ കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്നൊരു 10 മിനിറ്റിനകത്തേ ഉള്ളൂ അല്ല കുഞ്ഞിൻ്റെ സ്കൂളും. അവിടെ നിന്നൊരു 5-6 മിനിറ്റ്, 5-6 മിനിറ്റ് ഇല്ല എൻ്റെ ജോലി സ്ഥലത്തോട്ട്. അങ്ങനെ നമ്മൾ സ്കൂളിലോട്ട് പോകട്ടെ. നമ്മൾ സ്ഥിരം പോകുന്ന അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് അല്ല കുഞ്ഞിൻ്റെ സ്കൂള്. പിന്നെ സ്കൂളിൽ ഇറക്കുമ്പോൾ തന്നെ മുഖം ഇത്തിരി വാടും.
അത് എപ്പോഴും അങ്ങോട്ട് എന്താ എനിക്ക് ഞാൻ ചോദിക്കാറുണ്ട്, എന്താ പറയുക സ്കൂളിലിട്ട് ഇറക്കുമ്പോൾ ഇങ്ങനെ മുഖം ഇങ്ങനെ വാടുന്നത്, ചിരിച്ചുകൊണ്ട് ചെല്ലാത്തെന്നാ ചോദിക്കും. അപ്പോൾ ഒന്നും മിണ്ടില്ല. ടീച്ചറൊക്കെ പറഞ്ഞിട്ടുണ്ട് പണ്ടത്തെ അല്ലുക്കുഞ്ഞിൻ്റെ പണ്ടത്തെ ആ ചിരിയൊക്കെ മാഞ്ഞു പോയല്ലോ എന്ന് ചോദിക്കും കേട്ടോ. എപ്പോഴും ചോദിക്കാറുണ്ട് എന്നോട്. പക്ഷെ അവന് സന്തോഷമാണ് പോണത്. അങ്ങനെ സ്കൂളിലോട്ടാക്കുവാണ്. ദച്ചൂട്ടിക്ക് പിന്നെ അല്ലുക്കുഞ്ഞിൻ്റെ സ്കൂളിൽ വരുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം ഈ കുഞ്ഞ് പാർക്കാണ്. ചെറിയൊരു സ്ലൈഡും ചെറിയ ഊഞ്ഞാലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ചേട്ടനൊക്കെ കൊണ്ടാക്കാനും വിളിക്കാനും പോണേക്കാൾ അവൾക്ക് ഇമ്പോർട്ടൻസ് ആ ഊഞ്ഞാലെ ആടുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ടീച്ചറായിട്ട് എന്തോ പ്രസംഗത്തിൻ്റെ കാര്യമൊക്കെ സംസാരിച്ചു. അവൾക്ക് ആനിവേഴ്സറി വരുവാണേ. അപ്പോൾ അവിടെ അല്ലുക്കുഞ്ഞ് പ്രസംഗം പറയുന്നുണ്ട്. അതൊക്കെ പഠിപ്പിച്ചു എന്നൊക്കെ ചോദിക്കണം എന്നോട്. പഠിപ്പിച്ച് വരുന്നു, ദൈവത്തിനറിയാം എന്ത് പറയുന്നു സ്റ്റേജിൽ കയറിയിട്ട്.
സ്കൂളിൽ പോയി ചേട്ടാ. ഓ ചേട്ടാ സ്കൂളിൽ പോയി,
ചോട്ടി
ചേട്ടാ സ്കൂളിൽ പോയതിന് കരച്ചില്. അല്പം നിർത്തി നോക്കുക. അല്ല ചേട്ടാ സ്കൂളിലാക്കി.
ആലു ചേട്ടൻ ഷൂവിൽ പോയി.
ഇതിനകത്തുണ്ട് ചേട്ടൻ. ഓ ചേട്ടനെ സ്കൂളിലാക്കിയതിന് സങ്കടം. ചുട്ടി സ്കൂളിൽ പോണോ? സ്കൂളിൽ പോണോ ചുട്ടിക്ക്? പോണോ? ഞങ്ങളിന്ന് ഹോസ്പിറ്റലിൽ വരെ പോവാണ്. സ്വാമി ശരണം.
ആസ്പത്രി
എന്തിനായിട്ട് ഹോസ്പിറ്റലിൽ പോണേ?
പീരീഡ്സിൻ്റെ കാണിക്കാൻ.
ഞാൻ പറയാം. ഓക്കെ കുഞ്ഞു, ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.
അവിടെയാണെങ്കിൽ അമ്മച്ചിയുടെ ഒരു ഫ്രണ്ട് ഡോക്ടർ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കൂത്താട്ടുകുളം ഹോസ്പിറ്റലാണ് ദേവമാതയിൽ. അപ്പോൾ ആ ഡോക്ടർ നമുക്ക് ഓൾറെഡി ചീട്ടൊക്കെ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഗൈനക്കോളജിസ്റ്റിനെ കാണാനാണ് പോയത്. ആരും പേടിക്കണ്ട, വേറൊന്നുമല്ല, PCODൻ്റെ കുറച്ച് ഇഷ്യൂസ് കാണിക്കാൻ പോയതാണ് കേട്ടോ. അല്ല, എന്തായാലും ഗൈനക്കോളജിസ്റ്റ് പറയുമ്പോൾ ഒരു തെറ്റിദ്ധാരണ വരണ്ടെന്ന് ഓർത്തിട്ട് ഞാൻ പറയാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ PCODൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട് എനിക്ക്. അപ്പോൾ അതിൻ്റേതായ കുറേ കാര്യങ്ങളൊക്കെ പറയാനും ഒക്കെയാണ് പോയത്. അപ്പം ചെന്നിട്ട് അധികം അങ്ങ് വെയിറ്റ് ചെയ്യേണ്ടിയൊന്നും വന്നില്ല കേട്ടോ. കാര്യം ഫസ്റ്റ് തന്നെ നമ്പറാണ്, പിന്നെ ആരുമില്ലായിരുന്നു അവിടെ. അങ്ങനെ ഒരു ലോഡ് മരുന്നൊക്കെ ആയിട്ട് ഞങ്ങൾ പോന്നു. PCOD മാത്രമല്ല കേട്ടോ, PMS എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു ഇതും കൂടെ ഉണ്ട്, ഇഷ്യൂ കൂടെ ഉണ്ട് എനിക്ക്. അപ്പോൾ അതിൻ്റെയും കൂടെ നമ്മൾ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ കൂത്താട്ടുകുളത്ത് തന്നെ ഒരു ഷോപ്പിൽ വന്നിട്ട് ഡ്രസ്സ് എടുക്കാനായിട്ട്, ബ്ലാക്ക് ഡ്രസ്സ് എടുക്കുന്നത്. നമ്മളിവിടെ നിന്ന് മലയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാം അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞു. എന്നാലും കുറച്ചുകൂടെയൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോഴേക്കും എനിക്ക് എന്തോ ഒരു ഭയങ്കര ബുദ്ധിമുട്ട്, തളർച്ചയൊക്കെ പോലെ വന്നപ്പോൾ ഞാൻ നേരെ കാറിൽ വന്നിരുന്നേ. അപ്പോൾ ഞാൻ കാറിൽ വന്നിരുന്നപ്പോൾ ദച്ചൂട്ടി അവിടെ നിന്ന് കരയും കേട്ടോ, അവൾക്കും വരാനായിട്ട്. അങ്ങനെ ഏട്ടൻ്റെ ബില്ലൊക്കെ കൊടുത്ത് ഇറങ്ങി. പിന്നെ അവിടെ അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ബേക്കറി ഉണ്ട്, മറ്റം ബേക്കറി. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പാലൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. പിന്നെ ദച്ചൂട്ടിക്ക് ഇങ്ങനെ ഇതുപോലെ ബേക്കറിയിലൊക്കെ കയറും ജ്യൂസ് വേണം, കോലുമിഠായി വേണം, അങ്ങനെ പല ആഗ്രഹങ്ങളാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് ഇറങ്ങി. അല്ലെങ്കിൽ കുഞ്ഞിന് ഉള്ളതൊക്കെ വാങ്ങിച്ചിറങ്ങി കേട്ടോ. വന്നിട്ട് നേരെ വന്ന് ഞാൻ എന്താ ചെയ്തത് പോലും, ദച്ചൂട്ടിക്ക് ചോറ് കൊടുക്കാൻ ചോറ് എടുത്തിട്ടുണ്ട്, മോര് കാച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ തോരൻ എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ദച്ചൂട്ടിക്ക് ചോറ് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഏറ്റവും വലിയ ടാസ്ക്കാണ് എനിക്ക് ദച്ചൂട്ടിക്ക് ഫുഡ് കൊടുക്കുക. നേരത്തെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വായിൽ വെച്ച് കൊടുക്കുമ്പോൾ ഇറക്കുമായിരുന്നു. ഇപ്പോൾ ഒരു കവിളിൽ ഇങ്ങനെ ഉരുട്ടി ഇങ്ങനെ വെക്കും. പിന്നെ കുറ്റം പറയാൻ പറ്റില്ല, ഞാനും പണ്ട് ഇതേ അവസ്ഥ തന്നെയായിരുന്നു, സെയിം ഇങ്ങനെയായിരുന്നു.
ഹലോ ഗൈസ്, അങ്ങനെ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വന്നു. ഇപ്പോൾ വൈകുന്നേരം, ഇപ്പോൾ സമയം ഒരു 3 മണി ആവാറായിട്ടോ.
ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു. പിന്നെ ചുട്ടിക്ക് ചോറ് കൊടുത്തു. അതൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അത് ചുട്ടിനെ ഉറക്കിയിട്ട് ഒരു മണിക്കൂർ തെച്ചൂട്ടി ഉറങ്ങിയായിരുന്നു. പിന്നെ കുറേ പേര് അല്ലെങ്കിൽ കമൻ്റല്ല മെസ്സേജൊക്കെ ചോദിക്കുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോയതിൻ്റെ കാര്യങ്ങളെ. വേറൊന്നുമല്ല, എനിക്ക് പീരിയഡ്സ് എന്ന് പറയുന്ന സംഭവം റെഗുലർ അല്ല. എന്ന് വെച്ചാൽ PCOD ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചേക്കണത് PCOD നമുക്ക് കുറേ നാൾ കഴിയുമ്പം അതിൻ്റെ സിംറ്റംസ്, അതിൻ്റെ എന്താ സിംറ്റംസ് ഇല്ല, അതിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫ് റൊട്ടീനിൽ വരുത്തുന്ന ചേഞ്ച് അല്ലെങ്കിൽ ഡെയിലി വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം അതിൻ്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ പറ്റും, ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. അത് കറക്റ്റാണ്. പോരാ കേട്ടോ, ആ പോരാ.
എന്നാ വീഡിയോ എടുക്കുന്നോ?
ഞാനിവിടെ വലിയ കാര്യമായിട്ട് പറഞ്ഞിരുന്നത് അല്ല, ഞാൻ PCODൻ്റെ കാര്യം പറഞ്ഞു, അങ്ങനെ കുറയ്ക്കാൻ പറ്റുന്നുള്ളത്.
എന്നത്?
പക്ഷേ ഞാൻ വിചാരിച്ച് കുറേ കഴിയുമ്പോൾ അതങ്ങ് പൊക്കോളും, നമ്മൾ മെഡിസിനൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് ലക്ഷണങ്ങൾ ഇല്ലാണ്ട് വരുമ്പോൾ അതങ്ങ് പിന്നെ പിന്നെ ആയാലും വരത്തില്ല, പോകുമായിരിക്കും എന്നൊക്കെ എനിക്ക് മനസ്സിലുണ്ട്. പക്ഷെ ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ട്, PCOD ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ അത് പോകത്തില്ലായിരിക്കും എന്നൊക്കെ ഇങ്ങനെ വായിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ PCOD ഉണ്ട്, അത് ഇതുവരെ പോയിട്ടുമില്ല, ഇപ്പം കൂടി സത്യം പറഞ്ഞാൽ. കാര്യം 1-2 മാസമായിട്ടൊന്നും നമുക്കിത് കറക്റ്റായിട്ട് ആവുന്നില്ല. പിന്നെ അതിൻ്റെ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ അതിൻ്റെ അപ്പുറം ബുദ്ധിമുട്ടാണ്, ഫുൾ ബുദ്ധിമുട്ടുകളാണ്. അപ്പം അതുകൊണ്ടിട്ട് അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നും ശരിക്കും പോയത് ഹോസ്പിറ്റലിൽ. അപ്പോൾ കുറേ ഒരു സെറ്റ് ഓഫ് മരുന്നുകൾ തന്നിട്ടുണ്ട്. അത് PCODൻ്റെ മാത്രമായിട്ടല്ല കേട്ടോ, PMS എന്ന് പറയുന്നൊരു സിൻഡ്രോം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പീരിയഡ്സ് ആവുന്നതിന് മുന്നേ ആയിട്ട് ഒരു 2 വീക്സിൻ്റെ സമയത്ത് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അത് കൂടിക്കഴിഞ്ഞാൽ ഇത്തിരി പ്രശ്നമാണ്. അപ്പോൾ അത് കൂടാണ്ടിരിക്കാനും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനും വേണ്ടിയിട്ടൊക്കെ ഉള്ള കുറച്ച് മരുന്നുകൾ 3 മാസം എനിക്ക് കഴിക്കണം, 3 months. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഛർദ്ദിക്കാൻ വരുന്നത് പോലെ, അല്ലെങ്കിൽ തലകറക്കം, BP കുറവ്, ഭയങ്കര കലിപ്പ്. കലിപ്പെന്ന് വെച്ചാൽ സാധാ കലിപ്പൊന്നുമല്ല, ഞാൻ എന്തിനാണ് ദേഷ്യപ്പെടുന്നത് എനിക്കെന്നെ അറിയത്തില്ല. ഞാൻ ഭയങ്കര രാക്ഷസിയായി മാറും ഗൈസ്. പിന്നെ നമ്മുടെ കൂടെ നിൽക്കണ ആൾ, നമ്മുടെ പാർട്ട്ണർ കുറേയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യും. അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതായത് നമ്മുടെ ആ സമയത്ത് സിറ്റുവേഷൻ ഭയങ്കര വേസ്റ്റ് ആകുമ്പം അവരും അതിൻ്റെ എഗെയിൻസ്റ്റായിട്ട് നമ്മളോട് പെരുമാറിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര ഭയങ്കര അത് വേറൊരു ഇതിലോട്ട് പോകും. അപ്പം കൂടെ നിൽക്കുന്ന ആൾ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആണ്, നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാം. അങ്ങനെ ഒരു ഇതിലാണ് പോകണമെങ്കിൽ നമുക്കത് ഒരുവിധം നമുക്കത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. ഭാഗ്യത്തിന് എനിക്ക് ഇടയ്ക്കെല്ലാം കാര്യങ്ങളൊക്കെ അത്യാവശ്യം അറിയാം, കുഴപ്പമില്ല. ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പക്ഷേ ഇപ്പം ഇങ്ങനത്തെ ഒരു ഇതാണെന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ആൾ കാമായിട്ട് നിൽക്കുന്നുണ്ട്. അയ്യോ, അല്ലെങ്കിൽ ഞാൻ ഒന്ന് പറഞ്ഞാൽ 10 പറയും, 10 പറയാം, ഞങ്ങൾ 20 പറയും, അങ്ങനെ അങ്ങനെ ഞങ്ങൾ വഴക്കൂടാവാം. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഏകദേശമൊക്കെ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടിട്ട് ആൾ ഓക്കെയാണ്. പിന്നെ അതിന് മെഡിസിനും ഞാൻ കഴിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ.
അതിപ്പോഴാണ്. അപ്പോൾ അത് മിക്ക എന്താ പറയുക, ഈ ഒരു മിക്ക പെമ്പിള്ളേർക്കുള്ള സംഭവമാണ്. ചിലർക്കൊക്കെ അത് ഭയങ്കര സിവിയർ ആകും. അപ്പോൾ അങ്ങനെ ആവാണ്ടിരിക്കാനുള്ള മെഡിസിൻസൊക്കെ ഉണ്ട്. അതൊരു നമ്മുടെ ഹോർമോണലിൽ വന്നൊരു ഇതാണ്. അപ്പോൾ അതിൻ്റെ ഇതിൽ നമുക്കുണ്ടാവുന്നതാണ്. പേടിക്കാനുള്ള കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ നമ്മളത് ട്രീറ്റ് ചെയ്യണം. PCOD ഉള്ളവർക്കും അങ്ങനെ എല്ലാവർക്കും ഉണ്ടാവും അത്. പീരിയഡ്സ് ഉള്ള എല്ലാവർക്കും ഉണ്ട്. എനിക്ക് PCOD ഉണ്ട്. അപ്പം PCOD അതിപ്പം മാറ്റാം, നമുക്കത് ഉള്ളത് കൊണ്ട് ഇത് മരിക്കുന്ന വരെ പോകത്തില്ല എന്നാണ് പറയണത്. അതിനി ഉണ്ടാവും, എപ്പോഴും ലൈഫിലുണ്ടാവും. അപ്പം വർക്കൗട്ട് ചെയ്യണം. അങ്ങനെ മാക്സിമം ഫുഡൊക്കെ നന്നായിട്ട് കറക്റ്റ് നല്ല ഫുഡ്, ഹെൽത്തി ഫുഡ് കഴിക്കുക, വർക്കൗട്ട് ചെയ്യുക, അതാണ് മെയിൻ പറഞ്ഞത്. എക്സസൈസ് എപ്പോഴും ചെയ്യണം, ഡെയിലി ചെയ്യണം എന്നാണ് പറഞ്ഞേക്കണേ. അതാണ് PCODക്ക് പറ്റിയ ഏറ്റവും വലിയൊരു എന്താ PCOD symptoms കുറയ്ക്കാനുള്ളൊരു വലിയ സംഭവം എക്സർസൈസ്. അപ്പോൾ അതാണ് ഹോസ്പിറ്റലിൽ പോയത്. ഓക്കെ പിന്നെ ഇനിയിപ്പോൾ അത് അയ്യോ പിന്നെ അങ്ങനെ പതുക്കെ വീടൂടെ. പിന്നെ പല്ലുക്കുഞ്ഞിനെ വിളിക്കാൻ പോവാണ് സ്കൂളിൽ. പിന്നെന്താ, അപ്പം ഇന്ന് ലീവ് എടുത്തു കേട്ടോ. എന്ന് വെച്ചാൽ അത്രയ്ക്ക് എനിക്ക് പറ്റത്തില്ലായിരുന്നു, അത്രയും ഞാൻ ഡൗൺ ആയിരുന്നു. അതുകൊണ്ടിട്ട് ഞാൻ ലീവ് എടുത്തു, ഏട്ടായി ലീവ് എടുത്തു. ഇനിയിപ്പം അല്ലുക്കുഞ്ഞിനെ വിളിക്കണം. ഇനി ഞങ്ങൾക്ക് വൈകുന്നേരം ഇവിടെ അമ്പലത്തിൽ നമുക്ക് വിളക്ക് കത്തിക്കാനുണ്ട്, ചെല്ലണം, അമ്പലത്തിൽ പോകണം. അപ്പം എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ഞാൻ എൻ്റെ ഈ ഒരു എന്താ പറയുക, എനിക്ക് ഇപ്പം ഈ ഒരു ടൈമിൽ വരുന്ന മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ ഈ ടൈമിൽ വരുന്ന ബുദ്ധിമുട്ടിനെ പറ്റി ചെറിയൊരു വീഡിയോ ഞാൻ ഷോർട്സ് ആക്കി ഇട്ടായിരുന്നു. അപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് അവർക്കും ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പം എല്ലാവർക്കും ഉണ്ട്. നമ്മൾ എല്ലാവരും ഒരേ വഞ്ചിയിലൂടെ തുഴഞ്ഞു പോകുന്ന ആൾക്കാരാണ്, എല്ലാവർക്കും ഉണ്ട്. അപ്പം ഇത് മെയിനായിട്ടും പറയുന്നത് വെച്ചാൽ ഇത് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു പാർട്ട്ണർക്ക് ഇത് മനസ്സിലാക്കി കൂടെ നിൽക്കാൻ പറ്റണം. അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സമയത്ത് അതുപോലെ തന്നെ തിരിച്ചിങ്ങോട്ട് റിയാക്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ മനസ്സിലാക്കാത്തൊരു ഇതാണെങ്കിൽ നമുക്ക് ഭയങ്കര വേഴ്സാവും. സോ ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അല്ലുക്കുഞ്ഞിനെ ഞങ്ങൾ അല്ലുക്കുഞ്ഞിനെ വിളിച്ചിട്ട് വരാം. വെച്ചുട്ടി ഉറങ്ങി എഴുന്നേറ്റാണെങ്കിൽ ഇനി വൃത്തിയാക്കണം കേട്ടോ. ഇപ്പോൾ ഇടുന്നൊരു വീഡിയോക്ക് റീസെൻറ്റ് വന്ന കമൻ്റാണ്, ചേച്ചി ആ മുടിയിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യോ, മുടി ഇങ്ങനെയാണ് കിടക്കണം അങ്ങനെ കിടക്കണം. ഞാൻ ഇപ്പം അടുത്തായിട്ടൊന്ന് വെട്ടിക്കൊളാക്കിയതാണല്ലോ, അതുകൊണ്ടിട്ട് ഞാൻ ഇത് ഇച്ചിരി നീളം വരാൻ സമയം കൊടുത്തേക്കുവാണ് കേസ്, ഒരു 4 മാസം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉറപ്പായിട്ടും ഒരു നല്ലൊരു ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും, ഒരു ഏപ്രിലൊക്കെ അടുപ്പിച്ചിട്ട്. അപ്പോഴേക്കും ദേ ഈ മുടിയുടെയൊക്കെ ഈ ഒരു ടെക്സ്ചറൊക്കെ മാറ്റി നമുക്ക് അടിപൊളിയാക്കാം. ഫേസിന് ചേരുന്ന ഒരു ടെക്സ്ചറൊക്കെ നോക്കിയിട്ട് എല്ലാം സെറ്റാക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഒരു 4 മാസം നിങ്ങൾ ക്ഷമിക്കുക ഗൈസ്. അല്ലെങ്കിൽ എല്ലാത്തിനും കമൻ്റ് ഉണ്ട്, മുടി ബോറായി വരുന്നുണ്ട്, മുടി ഫുള്ള് കൊളായി എന്നൊക്കെ വരുന്നുണ്ട്. കൊളായി എനിക്കറിയാം. അപ്പോൾ നമുക്കത് സെറ്റാക്കാം, ഏപ്രിലൊക്കെ ആവട്ടെ. എവിടെ പോണേ?
ചേട്ടാ ഷൂയി പോവാനാ.
ചേട്ടനെ വിളിക്കാൻ പോവാനോ?
ആ.
ഓക്കേ.
ചുട്ടിക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് ഒരു ഉറക്കമൊക്കെ ഉറങ്ങിയായിരുന്നു കേട്ടോ. പക്ഷെ ഒരു അര മുക്കാൽ മണിക്കൂറോളം ഉറങ്ങിയുള്ളൂ കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് ഇതേ പെട്ടെന്ന് എഴുന്നേറ്റ് ഇറങ്ങി നമ്മൾ അല്ലുക്കുഞ്ഞിനെ വിളിക്കാനായിട്ട് പോവാണ് കേട്ടോ.
ഡ്രസ്സൊന്നും മാറ്റിയില്ല, രാവിലെ ഇട്ട ഡ്രസ്സ് തന്നെയല്ലേ. അപ്പം ഞങ്ങൾ ബൈക്കിനാണ് പോണത്. ഇന്ന് നമുക്കിവിടെ അമ്പലത്തിൽ വിളക്ക് വെക്കാനുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ നിന്നാണ് വിളക്ക് വെക്കുന്നത്. ചുറ്റും വിളക്ക് വെക്കത്തില്ല, ചുറ്റു വിളക്ക് ഫുള്ള് നിറച്ചും അത് വെക്കുന്ന ഇന്നാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ പള്ളിയിൽ പെരുന്നാളുണ്ട്. അപ്പോൾ അതൊക്കെ കൂടാൻ പോകുന്ന പ്ലാനിങ് ആണ്. ഇത് നേരെ അലിക്കുഞ്ഞിന് സ്കൂളിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം 3 മണി കഴിയുമ്പോൾ ക്ലാസ് കഴിയും, പിള്ളേരൊക്കെ പുറത്തിറങ്ങി കളിയായിരിക്കും കേട്ടോ. ചുട്ട് ദേ നേരെ ചെല്ലുക. ചേട്ടനെ കണ്ടവിടെ ചെന്നു, പക്ഷേ റൂട്ട് മാറിപ്പോയി ഗൈസ്. നേരെ പാർക്കിലോട്ട് പോയി, ഊഞ്ഞാലിലോട്ട് ആടാൻ പോയിട്ടോ. ചേട്ടനെ കണ്ടു, പക്ഷെ അവളങ്ങോട്ട് ഓടി ചെന്നില്ല. അല്ലിക്കുഞ്ഞിനെ പിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്തോ ഒരു ചെറിയ ക്ഷീണം പോലൊക്കെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അത് കറക്റ്റ് ആയിരുന്നു. അവന് നല്ല പനിയായി ഗൈസ് പിന്നീട്. അങ്ങനെ കുറച്ചു നേരം അവിടെ കളിക്കാൻ നിർത്തി കേട്ടോ. രാവിലെയോ കളിപ്പിച്ചില്ലല്ലോ, അതുകൊണ്ട് കുറച്ചു നേരം കളിച്ചോട്ടെ നിർത്തിയിട്ട് പിന്നെ ഇപ്പം ചേട്ടൻ കൂടെ കൂട്ടുണ്ടല്ലോ, അങ്ങനെ കുറച്ചു നേരം കളിച്ചോളൂ. അങ്ങനെ അതേ കുറച്ചു നേരം കളിച്ചു. കുറച്ചൊന്നല്ല, ഒരു 5-10 മിനിറ്റ് അവിടെ നിന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അപ്പം തന്നെ എടുത്തുകൊണ്ട് പോരുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര നിലവിളിയായിരിക്കും. എന്തിനാ വെറുതെ കരയിപ്പിച്ചുകൊണ്ട് പോകാനെന്ന് ഓർത്തിട്ട് കുറച്ചു നേരം അവിടെ നിന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു കേട്ടോ. പാലൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോന്നു. പാല് വാങ്ങിച്ചില്ല, പാല് നേരത്തെ വാങ്ങിച്ചാണ്. വേറെ എന്തൊക്കെയോ കുറച്ച് ഐറ്റംസ്, വൈകുന്നേരത്തെ കടി അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോന്നു കേട്ടോ. അങ്ങനെ അതേ ചായ വെക്കുവാണ്. നമ്മുടെ അടുക്കള ഇന്നിപ്പോൾ ഇത്തിരി അലങ്കോലപ്പെട്ട് കിടക്കുവാണ്. ഇനി അതൊക്കെ ഒന്ന് സെറ്റാക്കണം, കുറച്ച് സമയം എടുക്കും കേട്ടോ എനിക്കിത്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്ന് ടൈം ലാപ്സിൽ ഇട്ടു കേട്ടോ. കാരണം കുറച്ച് നേരം ഇവിടെ പണിയുണ്ട്, അതുകൊണ്ട് സ്പീഡിലാക്കി വെക്കോട്ടെ വീഡിയോ. കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട് അങ്ങനെ. അപ്പോൾ അമ്മച്ചി പുറംപണിയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഇവർക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ തുണികളും കാര്യങ്ങളും സഞ്ചികളും അതൊക്കെ ഫുള്ള് കഴുകി ഇടണമല്ലോ. അങ്ങനെ എല്ലാം കഴുകി ഇടുവാണ്. അമ്മച്ചി ആദ്യം ഇട്ടിട്ട് മലയ്ക്ക് പോകുന്നത്, അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും മാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് ഞാൻ വേറൊരു വീഡിയോയുടെ തന്നെ എടുക്കാം കേട്ടോ. ഇവിടെ നമ്മൾ ചെറിയൊരു ഇങ്ങനെ 4 ഇത് വെച്ചിട്ട് പന്തലൊക്കെ കെട്ടണമല്ലോ ചെറുതായിട്ട്. അപ്പോൾ അതൊക്കെ എല്ലാം ഞാൻ വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നു. ദൈവം സഹായിച്ച് എനിക്ക് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ. കാരണം ഇപ്പം ഞാൻ പറഞ്ഞില്ല, എനിക്ക് 2 മാസമായിട്ട് ഇങ്ങനെ പീരിയഡ്സും കാര്യങ്ങളൊന്നും ആവുന്നില്ല. അതിനിപ്പോൾ ഏത് നിമിഷത്തിലാണ് ഇതിപ്പോൾ വീട്ടിലൊരു വലിയൊരു സംഭവം നടക്കുമ്പം ചിലപ്പോൾ അതിൻ്റെ ആ ഒരു തൊട്ടടുത്തായിരിക്കും ഇതൊക്കെ ഉണ്ടാവണത്. അങ്ങനെയാണല്ലോ, നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ കൂടാൻ നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ടുള്ളൊരു പ്രോഗ്രാമോ ടൂറോ ഒക്കെ വന്ന സമയത്താണ് ഇത് കൂടെ സംഭവങ്ങളൊക്കെ വന്നത്. കറക്റ്റ് അന്ന് നമുക്ക് ഡേറ്റ് ആവും. ഇനി ഞാൻ പ്രാർത്ഥിച്ചിരിക്കണം, ഇനിയിപ്പോൾ 2-3 ദിവസം കൂടി ഉള്ളൂ, ദൈവമേ ഇവർ ഇറങ്ങാൻ നേരത്തൊക്കെ എനിക്കാകില്ല, അത് കഴിഞ്ഞിട്ടായാൽ മതി എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത് അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഒരുവിധം അടുക്കളയിൽ അദ്ദേഹം ഏകദേശം ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ ചായ വെച്ചു, പിള്ളേർക്കുള്ള പാല് വെച്ചിട്ടുണ്ട്. ഇപ്പറ വലിയ കൊട്ടയിൽ വെച്ചേക്കുന്നത് നമ്മുടെ ഇഡലി പാത്രത്തിൽ വെച്ചേക്കുന്ന പഴമാണ് കേട്ടോ. കഴിഞ്ഞ വീട്ടിലൊരു കുട്ടി പറഞ്ഞായിരുന്നു ഇത്രയും വലിയ പാത്രത്തിൽ വെക്കണ്ട, നമ്മൾ കുക്കറിൽ 2 കൂവിച്ച കൂവിയാൽ മതി എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഞാൻ പിന്നെ അത് ഓർത്തില്ല, വെച്ച് കഴിഞ്ഞപ്പോഴും ഓർത്തെ. അങ്ങനെ അടുക്കളയിലത്തെ ഏകദേശം ഒതുക്കി കഴിഞ്ഞു, ദേ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഫ്രിഡ്ജിൻ്റെ മേളിലാട്ടോ ഫോൺ വെച്ചേക്കണത്. സത്യം പറഞ്ഞാൽ ഇത്രയും കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഒരു ഫോൺ അവിടെ ഉണ്ടെന്നുള്ള കാര്യം മറന്നുപോയി. അമ്മച്ചി എന്താണ്ടൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തപ്പോൾ അത് തലയും കുത്തി ചരിഞ്ഞിങ്ങനെ വീണു കേട്ടോ. ഇതൊന്നും പിന്നെ ഞാൻ അറിഞ്ഞില്ല കേട്ടോ ഷൂട്ട് ചെയ്ത്. സത്യം പറഞ്ഞ് എഡിറ്റ് ചെയ്യാൻ നേരത്തെ ദൈവം ഇതൊക്കെ ഷൂട്ട് ചെയ്ത് വീഡിയോ അപ്പോഴും ഓണായിക്കൊണ്ടിരിക്കും, റണ്ണിങ്ങിലായിരുന്നു ഞാൻ പിന്നെയാണ് അറിഞ്ഞത്. പക്ഷേ ടൈം ലാപ്സ് ആയതുകൊണ്ടിട്ട് ഒത്തിരിയും നമ്മുടെ സ്പേസ് എടുത്തില്ല. അത് ഭയങ്കര സ്പീഡിൽ പോകുമ്പോൾ ഒത്തിരി സ്പേസ് എടുക്കൂലല്ലോ ഫോണിൽ. അങ്ങനെ അത് ഇതൊക്കെ ഞാൻ കുറേ കഴിഞ്ഞിട്ട് പുറത്ത് അയ്യോ ഫോൺ എവിടെ വെച്ചായിരുന്നല്ലോ വീഡിയോ എടുക്കാന്നുള്ള ഓർമ്മയിലാണ് പിന്നെ പോയി ഫോൺ നോക്കുന്നത് തന്നെ. പക്ഷെ അത്രയും സ്പേസും എടുത്തിട്ടില്ല, അത്രയും വീഡിയോ ലെങ്ത് പോയിട്ടില്ല, കാരണം ടൈം ലാപ്സാ, അതുകൊണ്ട് രക്ഷപ്പെട്ട്. അല്ലെങ്കിൽ സ്പേസ് എപ്പോഴേ തീർന്ന് ഫോൺ ഓഫായി പോയത്.
അങ്ങനെ ഇതൊക്കെ ഞാൻ എടുക്കണ കണ്ടിട്ട് പോലും കേട്ടോ. പിന്നെ എല്ലാം എഡിറ്റ് ചെയ്ത സമയത്താണ് കണ്ടത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം നമ്മുടെ ചായക്കടയിൽ നിന്ന് വാങ്ങിച്ച പരിപ്പുവടയും ഒക്കെ ചായയൊക്കെ ഇട്ട് ഞാനും ഏട്ടായും ദച്ചൂട്ടിയും കഴിക്കുകയാണ്. അമ്മ അകത്തിരുന്ന് കഴിച്ചു കേട്ടോ. ദച്ചൂട്ടിക്ക് പാല് കൊടുത്തു. അവൾ ചായ കൊടുക്കാറില്ല, പാല് കൊടുക്കും. പാല് കൊടുത്തു. അല്ലുക്കുഞ്ഞാണെങ്കിൽ പാല് കൊടുത്തു. അവൻ കുറച്ചേരം ഈ സമയത്ത് അവൻ ഉറക്കി കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ല, വന്നപ്പോഴേ അവന് ഒരു ക്ഷീണം പനിയൊക്കെ പോലെയായിട്ട് നന്നായിട്ട് ചൂടായി പനിച്ചു. അങ്ങനെ അവൻ ആ ഒരു സോഫയിൽ കിടന്ന് തന്നെ ഉറങ്ങി. ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ സീനാണിത് കേട്ടോ. ഇതിപ്പോൾ സമയം ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളെല്ലാം കുളിച്ച് റെഡിയായി. അമ്പലത്തിൽ വിളക്കുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അങ്ങോട്ട് പോകാണ്ട്. ഇവിടെ തൊട്ടടുത്ത് വലിയ അമ്പലത്തിലാണ്. ചുറ്റുവിളക്ക് ഫുള്ള് നമ്മൾ വിളക്ക് കത്തിക്കണം. അപ്പോൾ അമ്മച്ചിയൊക്കെ നേരത്തെ പോയി. കുറച്ച് പേരെങ്കിലും പോയില്ലെങ്കിൽ അത് നമ്മുടെ ദീപാരാധനയ്ക്ക് മുന്നേ തീരത്തില്ല. അപ്പോൾ ഞങ്ങൾ പതുക്കെ പിന്നെ ഞാൻ പിന്നെ ഇവരെ കൊണ്ട് എവിടെ പോണേലും ഞങ്ങൾ ലാസ്റ്റായിരിക്കും. കൃത്യസമയത്ത് ഒരിക്കലും ഒരു കാലത്ത് എങ്ങോട്ടും പോകാൻ പറ്റാറില്ല. എപ്പോഴും ഒരു അരമണിക്കൂറെങ്കിലും താമസിച്ച് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാറുള്ളൂ, എന്ത് കാര്യത്തിനാണെങ്കിലും. പിള്ളേരും കൊണ്ട് റെഡിയാക്കി പോകുമ്പോൾ പിന്നെ അങ്ങനെ ആണല്ലോ. അങ്ങനെ ദേ റെഡിയായിട്ട് ഇറങ്ങി. നമ്മുടെ മീഷോ ഔട്ട്ഫിറ്റാണ് ഞാൻ ഇട്ടേക്കണേ. മീഷോന്ന് വാങ്ങിച്ചാണ് ഈ ഡ്രസ്സ്. എനിക്ക് ഭയങ്കര ഇഷ്ടം, നല്ല രസമുണ്ട് ഡ്രസ്സ്. കാരണം കുറച്ച് പേരൊക്കെ പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് ഡെയിലി ജോലിക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഇടാൻ നല്ലതാണ്. അങ്ങനെ ഞങ്ങളിതേ കാറിൽ കയറിയിട്ട് അമ്പലത്തിട്ട് പോവാണ്. ഇവിടുന്ന് അമ്പലത്തിലോട്ടൊരു 5 മിനിറ്റ് ഇല്ല കേട്ടോ, തൊട്ടടുത്തല്ലേ. അങ്ങനെ ഏകദേശം സന്ധ്യയായി. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തെ പള്ളിപ്പെരുന്നാളിൻ്റെ ആ എല്ലാം അലങ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ ഇന്ന് തുടങ്ങോട്ട് ഒരു 7-8 ആകുമ്പോഴേക്കും ഇവിടെ എല്ലാ പരിപാടികളും വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ട് പോകണം. അപ്പം അതിന് മുന്നേ അമ്പലത്തിൽ വന്ന് ദേ വിളക്ക് കത്തിക്കുവാണ് നമ്മളെല്ലാവരും. ഇതുപോലത്തെ വിളക്കാട്ടോ, ഞാൻ തൂക്ക് വിളക്കാണ്. ഈ രണ്ട് സൈഡിലോട്ട് തൂക്ക് വിളക്കുവാണ്. പിന്നെ താഴോട്ട് മീൻസ് പുറകുവശത്തോട്ട് കുഞ്ഞു കുഞ്ഞു ചിരാത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ കത്തിക്കണം. അപ്പോൾ അവർ അമ്പലത്തിൽ അവിടെ അവർ എണ്ണയും തിരിയൊക്കെ ഒഴിച്ച് വെച്ചിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ കത്തിച്ചാൽ മതി. അങ്ങനെ കത്തിച്ചിട്ട് ഞങ്ങൾ അവിടെ നിൽക്കുവാണ് കേട്ടോ. ഇനി ഇവിടെ നമുക്ക് പ്രസാദമൊക്കെ വാങ്ങിക്കണം. പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ടാണ് വീട്ടിൽ പോകാനായിട്ട്. അപ്പം ഇനിയിപ്പോൾ ഈ ഡ്രസ്സ് തന്നെ എടുത്ത് മാറുന്നൊന്നുമില്ല. പിന്നെ ഏട്ടായി മുണ്ടും ഷർട്ടും ഇട്ടുകൊണ്ടിട്ട് ഏട്ടായി അത് മാറിയിട്ട് പാൻസ് ഇട്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങുന്ന ടൈം ആയപ്പോഴേക്കും ഏകദേശം ഒരു 7 മണിയായിട്ട്. അപ്പോഴാണ് നിഖിലേട്ടനൊക്കെ വന്നതേ. കണ്ടോ, ഞങ്ങൾ കത്തിച്ചപ്പോൾ കണ്ടോ നല്ല രസമില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഭയങ്കര ഒരു ശാന്തിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മളത് അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മുടെ വീടിന് താഴോട്ടുള്ള അവിടെ പോയി. അവിടെയാണ് ഇത് വരിക. ഇവിടെ നിന്നാണ് തുടങ്ങിയിട്ട് നമ്മൾ പള്ളിയിലോട്ട് പോണത് കേട്ടോ. കാറ്
പള്ളി ചെല്ലുമ്പോൾ പള്ളിയിലും ഉണ്ടെന്നാ.
പടക്കം പൊട്ടൽ തുടങ്ങിയപ്പോൾ ദച്ചുട്ടി ഭയങ്കര നിലവിളിയും കരച്ചിലായിട്ട് പിന്നെ ഏട്ടാ അവളെയും കൊണ്ട് പുറകോട്ട് പോയിട്ടോ. പിന്നെ ഞങ്ങൾ സ്കൂട്ടർ എടുത്തിട്ടാണ് പള്ളിയിലോട്ട് പോയതേ.
അങ്ങനെ ഒരു മണിക്കൂർ മേലെ ഞങ്ങൾ ഇതൊക്കെ കണ്ട് അവിടെ നിന്നിട്ട് നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഈ ഒരു ഇങ്ങനെ ഷൂട്ട് ചെയ്യും, ഇത്രയും പേപ്പറിൽ കുഞ്ഞു പേപ്പറിൽ കട്ട് ചെയ്ത് വെച്ച സംഭവത്തിൽ നിന്ന് ഷൂട്ട് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട്. എനിക്ക് തലയിൽ കൂടിയൊക്കെ ഇത് വന്ന് വീഴണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളിപ്പോഴും മാറിയായിട്ട് നിന്നത്, അതുകൊണ്ട് തന്നെ തലയിൽ കൂടി ഒന്നും വീണില്ല ഗൈസ്. നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ദേ ഒരുപാട് ആൾക്കാരും ഉണ്ടായിരുന്നു. അങ്ങനെ പള്ളിപ്പെരുന്നാളും കൂടി പിന്നെ കുറേ പലഹാരവും കുറേ സാധനങ്ങൾ, ചുടിക്ക് കുറേ ക്ലിപ്പ്, സ്ലേഡ്, ബോയൊക്കെ വാങ്ങിച്ച് കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളൊരു 10-10:30 ആയപ്പോഴേക്കും തിരിച്ച് പോകുന്നു. കുറേ ഇവർക്ക് ഫുഡ് കൊടുക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ ദേ പിള്ളേരൊക്കെ കൂട്ടി നേരെ തിരിച്ച് വീട്ടിട്ട് പോന്നിട്ട് ഞാനും ഏട്ടായും പിള്ളേരും
പോയിട്ട് വന്ന് ഗൈസ് ഒരു ലോഡ് കളിപ്പാട്ടം വാങ്ങിച്ചിട്ടുണ്ട്, കുറേ പലഹാരമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഒരാഴ്ചത്തേക്ക് കഴിക്കാനുള്ള സാധനമായിട്ടുണ്ട്. ഞാൻ കോളിഫ്ലവർ കഴിക്കുന്നുണ്ട്. കോളിഫ്ലവറും ദേ രാത്രി ഞാൻ ഇത്തിരി ചോറ് കഴിച്ചോളൂ. അപ്പോൾ കോളിഫ്ലവർ ഫ്രൈ നമുക്ക് കിട്ടുമല്ലോ ഈ പള്ളിപ്പെരുന്നാളിലൊക്കെ, അത് ഞാൻ വാങ്ങി. അങ്ങോട്ട് നോക്കണേ, ആകുമ്പോൾ എല്ലാ കളിപ്പാട്ടും വാരി വിതറിയിട്ടേക്കുക. അത് ക്ലീൻ ചെയ്യണം. ഇപ്പം 10 മണിയായിട്ടുണ്ട്. അൽക്കുഞ്ഞിനാണെങ്കിൽ ചെറിയൊരു പനി പോലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വെച്ചിട്ട് വീട് നിർത്താമെന്ന് ഓർത്തിരിക്കുവാണ്. ഫുഡൊക്കെ കൊടുത്തു ഇനി ഉറക്കണം. ഇനി ഇവിടെ ഒന്ന് ഫുള്ള് ക്ലീൻ ചെയ്യണം. എല്ലാം വലിച്ചു വാരിയിട്ടേക്കുവാണ്. വാങ്ങിച്ച കളിപ്പാട്ടവും ഇവിടെ ഉള്ള കളിപ്പാട്ടവും എല്ലാം കൂടി. പിന്നെ ഏട്ടയൊക്കെ അവിടെ പള്ളിപ്പെരുന്നാളിൽ അവിടെ തുള്ളാൻ പോയേക്കുവാണ്, അത് കഴിഞ്ഞിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു. മെയിനായിട്ട് ഇന്ന് ലീവ് എടുത്ത ഹോസ്പിറ്റലിലെ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇനി അതിൻ്റെ മരുന്ന് 3 മാസത്തേക്ക് തുടർച്ചയായിട്ട് കഴിക്കണം. മെഡിസിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. പിന്നെന്താ, അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു എൻ്റെ ഒരു ദിവസം. അയ്യോ എന്തല്ലപ്പാ, അല്ല കുഞ്ഞിന് വയ്യ അല്ലേ പൊന്നിനോ, സുന്ദറിന് വയ്യ. അപ്പം എന്തായാലും എന്താ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അഭിപ്രായം പറയുക, എങ്ങനത്തെ വീഡിയോ വേണമെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ടിൽ ടിവിയുടെ സൗണ്ട് കേൾക്കാം, അതിൻ്റെ ഉണ്ട് കേട്ടോ. പിന്നെ എന്തെന്നാ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിക്കുക കേട്ടോ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഞാൻ ഒരു നോക്കട്ടെ, ഡേ ലൈഫായിട്ട് തന്നെ മിക്കവാറും ഞാൻ വരും കേട്ടോ കേസ്. വേറെ എന്ത് വീഡിയോ ഇപ്പോൾ ചെയ്യാം. അപ്പോൾ എന്തായാലും നോക്കട്ടെ, നമ്മുടെ വിശേഷങ്ങളൊക്കെ അറിയിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. ബൈ.